ഇന്ന്, അതായത് ജൂലൈ ഇരുപത്തിയാറാം തീയതി, ദൈവഗുരുവായ വ്യാഴവും അസുരഗുരുവായ ശുക്രനും മിഥുനം രാശിയിൽ സംഗമിക്കുന്നു. ഈ സംഗമം ഗജലക്ഷ്മി യോഗം എന്ന് അറിയപ്പെടുന്നു. ഈശ്വരകടാക്ഷവും ഭാഗ്യവും ബുദ്ധിയും ഐശ്വര്യവും വ്യാഴം നൽകുമ്പോൾ ധനധാന്യ സമൃദ്ധികളും ലൗകികമായ സുഖഭോഗങ്ങളും ശുക്രൻ നൽകുന്നു. വ്യാഴത്തിന്റെ ദേവത മഹാവിഷ്ണുവും ശുക്രന്റെ ദേവത മഹാലക്ഷ്മിയുമാകുന്നു. അപ്പോൾ മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും തന്നെയാണ് ഈ ഗജലക്ഷ്മി യോഗത്തിൽ സംഗമിക്കുന്നത്. ഈ അതിവിശേഷമായ യോഗം നാല് രാശിക്കാർക്കും അതിലുൾക്കൊള്ളുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും കുടുംബത്തിലും തൊഴിൽ രംഗത്തും വ്യാപാര മേഖലയിലുമെല്ലാം വളരെയധികം ഭാഗ്യാനുഭവങ്ങളും നേട്ടങ്ങളും ധന അഭിവൃദ്ധിയും നൽകുന്നു. ആരാണ് ആ രാശിക്കാരെന്ന് കാണാം. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളടങ്ങുന്ന ഇടവക്കൂർ. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളടങ്ങുന്ന ചിങ്ങക്കൂർ. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളടങ്ങുന്ന തുലാക്കൂർ. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളടങ്ങുന്ന കുംഭക്കൂർ. ഈ സവിശേഷമായ ഗജലക്ഷ്മി യോഗം ഓഗസ്റ്റ് മാസം ഇരുപതാം തീയതി വരെയുമുണ്ടാകും. മേൽപ്പറഞ്ഞ നാല് രാശിക്കാർക്കും അതിലെ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും ഈ സമയം ഏറെ നേട്ടങ്ങൾ വന്ന് ഭവിക്കും. നന്ദി, നമസ്കാരം.